നമസ്കാരം, Samayam Malayalam entertainment news ലൈവിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീഷ ശിവരാമൻ. ഈ നിമിഷത്തെ പ്രധാനപ്പെട്ട സിനിമാ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇപ്പോൾ തമിഴ് സിനിമയിൽ ഏറ്റവും കൂടുതൽ കാത്തിരിക്കപ്പെടുന്ന ചിത്രങ്ങളിലൊന്നായ കൂലിയുടെ ഷൂട്ടിംഗ് ആരംഭിക്കാൻ പോകുന്നു എന്ന വിവരങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്യുന്ന തലൈവർ രജനീകാന്ത് പ്രധാന വേഷത്തിലെത്തുന്ന സിനിമയാണ് കൂലി എന്ന് പറയുന്നത്. ജൂലൈ ഒന്നാം തീയതി മുതൽ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിച്ചേക്കും എന്ന വിവരങ്ങളാണ് നിലവിൽ പുറത്തു വന്നിട്ടുള്ളത്. വേട്ടയൻ എന്ന ചിത്രമാണ് ഇപ്പോൾ രജനീകാന്തിന്റേതായി അണിയറയിൽ ഇപ്പോൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ചിത്രത്തിന്റെ റിലീസ് ഉടനെ ഉണ്ടാകും എന്ന വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. ഇതിനിടയിൽ ഹിമാലയ യാത്രയ്ക്ക് രജനീകാന്ത് പോയി എന്നുള്ള വിവരങ്ങളും പുറത്തു വന്നിരുന്നു. സാധാരണയായി പുതിയ സിനിമയുടെ സിനിമയുടെ ജോലികൾ പൂർത്തിയാകുന്ന സമയത്ത് രജനീകാന്ത് ഹിമാലയത്തിലേക്ക് യാത്ര നടത്താറുണ്ട്. അത്തരം വാർത്തകൾ മുൻപ് പുറത്തു വന്നിട്ടുണ്ട്. ജയിലറിന്റെ വിജയത്തിന്റെ സമയത്തും അദ്ദേഹം ഹിമാലയത്തിലാണ് ഉണ്ടായിരുന്നത്. എന്തായാലും കൂലിയുടെ ഷൂട്ടിംഗ് ഉടൻ തന്നെ ആരംഭിക്കും എന്ന വിവരങ്ങളാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയി എത്തിയിട്ടുള്ളത്. സ്മഗ്ലിംഗ് ആയിരിക്കും ഈ ഒരു സിനിമയുടെ ബേസിക് പ്ലോട്ടിൽ വരുന്നത് എന്ന സൂചനകൾ തന്നെയാണ് പുറത്തു വന്നിട്ടുള്ള അപ്ഡേറ്റ്സുകളിലൂടെ ലഭിച്ചിട്ടുള്ളത്. സിംഗപ്പൂർ സിംഗപ്പൂരിൽ നിന്നും സിംഗപ്പൂർ, ദുബായ് പോലുള്ള സ്ഥലങ്ങളിൽ നിന്നും ഇന്ത്യയിലേക്ക് കള്ളക്കടത്ത് നടത്തുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഗ്യാങ്സ്റ്റർ ആയിട്ടായിരിക്കും രജനീകാന്ത് ഈ ഒരു ചിത്രത്തിൽ എത്തുക എന്ന സൂചനകളാണ് നിലവിൽ ലഭിച്ചിട്ടുള്ളത്. ലിയോ എന്ന സിനിമയ്ക്ക് ശേഷം ലോകേഷ് ഒരുക്കുന്ന സിനിമ കൂടിയാണ് ഇതൊരു. ലോകേഷ് സിനിമാറ്റിക് യൂണിവേഴ്സിൽ പെടുന്ന സിനിമയല്ല എന്ന് അദ്ദേഹം ഉറപ്പു പറഞ്ഞിട്ടുണ്ട്. സ്റ്റാൻഡ് ലോൺ സിനിമയായിരിക്കുമെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും ഈ സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് ആരാധകർ. മറ്റൊന്ന്, ബോക്സ് ഓഫീസിൽ തമിഴ് ബോക്സ് ഓഫീസിൽ സമീപകാലത്തെ ഏറ്റവും വലിയ വിജയം നേടിയ അരൺമനൈ ഫോർ എന്ന ചിത്രം ഇപ്പോൾ ഒ ടി ടി റിലീസിനെത്തിയിരിക്കുകയാണ്. തമന്നയും റാഷി ഖന്നയുമാണ് സുന്ദർ സിയുമാണ് ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിൽ എത്തിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് സ്റ്റാർട്ട് ചെയ്ത് ഒരു ആറു മാസം പിന്നിടുന്ന സമയത്തും വലിയ വിജയങ്ങളൊന്നും കൊയ്യാൻ തമിഴ് സിനിമയ്ക്ക് സാധിക്കാത്ത സമയത്താണ് ഈ ഒരു അരൺമനൈ ഫോർ എന്ന ചിത്രം അപ്രതീക്ഷിതമായി ഹിറ്റടിക്കുന്നത്. മുൻപ് അയലാൻ, അതുപോലെ ക്യാപ്റ്റൻ മില്ലർ തുടങ്ങിയ സിനിമകളൊക്കെ വമ്പൻ ഹൈപ്പിലെത്തിയെങ്കിലും പ്രതീക്ഷിച്ച രീതിയിൽ കോളിവുഡ് ഇൻഡസ്ട്രിയെ താങ്ങി നിർത്താൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു ഒരു അത്രയും വലിയ ഒരു കളക്ഷൻ നേടാൻ സിനിമകൾക്ക് സാധിച്ചിരുന്നില്ല. അതുപോലെ തന്നെ ഇപ്പോൾ മഹാരാജ എന്ന വിജയ് സേതുപതി ചിത്രവും തിയേറ്ററുകളിൽ വലിയ വിജയം നേടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും വരും മാസങ്ങളിൽ കൂടുതൽ വലിയ സിനിമകൾ തമിഴിൽ റിലീസ് ആവാനുണ്ട്. ആ സിനിമകളിലൊക്കെയും പ്രേക്ഷകർക്ക് വലിയ പ്രതീക്ഷയുമുണ്ട്. ഇതിനിടെയാണ് അരൺമനൈ ഫോർ ഇപ്പോൾ ഒ ടി ടി റിലീസിന് എത്തിയിട്ടുള്ളത്. ഹോട്ട്സ്റ്റാറിലൂടെയാണ് ചിത്രം ഒ ടി ടി സ്ട്രീമിംഗ് ആരംഭിച്ചിരിക്കുന്നത്. ഏകദേശം നൂറ് കോടി ക്ലബിൽ ചിത്രം എത്തിയതായി നിർമ്മാതാക്കൾ അറിയിച്ചിരുന്നു. എന്തായാലും ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലൂടെ ചിത്രം പ്രേക്ഷകർക്ക് ആസ്വദിക്കാനാവുന്നതാണ്. തമിഴിനൊപ്പം തന്നെ തെലുങ്കും മലയാളം, കന്നഡ ഭാഷകളിലൊക്കെ ചിത്രം കാണാനാകും എന്നാണ് അറിയിച്ചിരിക്കുന്നത്.
മറ്റൊന്ന്, ദർശന രാജേന്ദ്രനും റോഷൻ മാത്യുവും പ്രധാന വേഷത്തിലെത്തുന്ന പാരഡൈസ് എന്ന ചിത്രത്തിന്റെ ട്രെയിലർ പുറത്തെത്തിയിരിക്കുകയാണ്. മികച്ച പ്രതികരണമാണ് ഈ ഒരു ട്രെയിലർ നേടുന്നത്. ഈ സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ തന്നെയാണ്. മണിരത്നത്തിന്റെ മണിരത്നം നേതൃത്വം നൽകുന്ന മദ്രാസ് ടാക്കീസ് ആണ് പ്രേക്ഷകർക്ക് മുന്നിൽ ഈ ഒരു സിനിമ അവതരിപ്പിക്കുന്നത്. അതുപോലെ ശ്രീകർ പ്രസാദ് ആണ് ചിത്രത്തിന്റെ എഡിറ്റിംഗ് നിർവഹിച്ചിട്ടുള്ളത്. ഈ ഒരു സിനിമയുടെ പശ്ചാത്തലമായി ശ്രീലങ്കയാണ് വരുന്നത്. ഈ ഒരു മലയാളിയായ ടി വി പ്രൊഡ്യൂസറിന്റെയും ബ്ലോഗറായ ഭാര്യയുടെയും കഥയാണ് ഈ ഒരു സിനിമയിൽ പറഞ്ഞു വെച്ചിട്ടുള്ളത്. എന്തായാലും ട്രെയിലർ മികച്ച പ്രതികരണം നേടുകയാണ്. സിനിമയുടെ റിലീസ് ഉടൻ തന്നെ ഉണ്ടാകും എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. മറ്റൊന്ന്, ലിയോ എന്ന ചിത്രത്തിന് പിന്നാലെ എത്തുന്ന സിനിമ എന്ന നിലയിലും അതുപോലെ തന്നെ വിജയുടെ രാഷ്ട്രീയ പ്രവേശനത്തിന് മുൻപത്തെ ഏറ്റവും അവസാനത്തെ സിനിമകളിൽ ഒന്ന് എന്ന രീതിയിലും വലിയ വലിയ പ്രതീക്ഷയോടെ ആരാധകർ കാത്തിരിക്കുന്ന the got എന്ന ചിത്രത്തിന്റെ പുതിയൊരു അപ്ഡേറ്റ് കൂടിയാണ് പുറത്തു വന്നിട്ടുള്ളത്. ചിത്രത്തിന്റെ സാറ്റലൈറ്റ് റൈറ്റ്സ് വിൽപ്പന നടത്തിയിരിക്കുന്നു എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നത്. ഈ സിനിമയുടെ സാറ്റലൈറ്റ് റൈറ്റ്സ് സ്വന്തമാക്കിയിട്ടുള്ളത് സി തമിഴാണ് എന്നാണ് നിലവിൽ കോളിവുഡിൽ പ്രചരിച്ചിരിക്കുന്ന വാർത്ത. എന്തായാലും ഈ ഒരു സിനിമയുടെ സിനിമയ്ക്ക് ഒ ടി ടി റൈറ്റ്സിൽ തന്നെ വലിയ റെക്കോർഡ് റെക്കോർഡ് വില കിട്ടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ഈ ഒരു ഗോട്ട് എന്ന സിനിമ പുറത്തിറങ്ങുന്ന സമയത്ത് പ്രേക്ഷകർക്ക് ഏറ്റവും മികച്ച രീതിയിലുള്ള ഔട്ട്പുട്ട് കിട്ടും എന്ന പ്രതീക്ഷ തന്നെയാണുള്ളത്. അതിന്റെ കാരണം വെങ്കട് പ്രഭു എന്ന സംവിധായകനൊപ്പം ഈ പ്രോസ്തെറ്റിക് മേക്കപ്പ് അടക്കമുള്ള നിരവധി പുതിയ ടെക്നോളജികളും കാര്യങ്ങളും ഒക്കെ സിനിമയിൽ ഉപയോഗിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് വിജയ് പത്തൊൻപതുകാരനായി എത്തുമ്പോൾ അത്തരത്തിലുള്ള പല ടെക്നിക്കുകളും ഉണ്ട് എന്ന വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. എന്തായാലും സിനിമയ്ക്ക് വേണ്ടി പ്രേക്ഷകർ കാത്തിരിക്കുകയാണ്. ഇത്രയുമാണ്.